ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1820 മെയ് 12 ആധുനിക നഴ്സിംഗിന് അടിത്തറ പാകിയ വിളക്കേന്തിയ വനിത ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനം. എഴുത്തുകാരിയും സ്റ്റാറ്റിസ്റ്റീഷ്യനുമായിരുന്ന നൈറ്റിംഗേൽ 1883-86 കാലഘട്ടത്തിൽ നടന്ന ക്രിമിയൻ യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് പരിചരണം നൽകിയതോടെയാണ് പ്രശസ്തയായത്. 1821-ൽ ഇറ്റലിയിൽ നിന്ന് നൈറ്റിംഗലിന്റെ കുടുംബം ഇംഗ്ലണ്ടിലേക്ക് താമസം മാറി. ബ്രിട്ടനിലെ ആദ്യ വനിതാ ഡോക്ടർ എലിസബത്ത് ബ്ലാക്ക്വില്ലിനെ പരിചയപ്പെട്ടത് അവരുടെ ജീവിതം മാറ്റിമറിക്കുകയും ആതുര സേവനമാണ് തന്റെ മാർഗമെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അസംഘടിതമായി നിലനിന്നിരുന്ന ആതുര ശുശ്രൂഷ രംഗത്ത് ശാസ്ത്രീയമായ പരിശീലന പരിപാടികൾ വിഭാവനം ചെയ്ത് നഴ്സിംഗ് മേഖലയ്ക്ക് ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രൊഫഷണൽ പ്രതിച്ഛായ നൽകിയ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ സംഭാവനകൾ നിസ്തുലമാണ്. ലോകത്തെ ആദ്യത്തെ നഴ്സിംഗ് പരിശീലന കേന്ദ്രമായ നൈറ്റിംഗേൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് അവർ സ്ഥാപിച്ചു. ക്രിമിയൻ യുദ്ധകാലത്തെ മുറിവേറ്റ പട്ടാളക്കാരെ ശുശ്രൂഷിക്കുവാൻ വൈദ്യുതി പോലും ഇല്ലാതിരുന്ന കാലത്ത് കയ്യിലൊരു വിളക്കുമേന്തി ഓരോരുത്തരുടെയും കിടക്കയ്ക്കടുത്തു പോയി വേണ്ട ശുശ്രൂഷകൾ ചെയ്തിരുന്നതിനാലാണ് അവർ വിളക്കേന്തിയ വനിത എന്ന് അറിയപ്പെട്ടത്. യഥാർത്ഥത്തിൽ നാം ഇന്ന് പരിശീലിക്കുന്ന ഇൻഫെക്ഷൻ കൺട്രോൾ നഴ്സിംഗിന്റെയും മെഡിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെയും തലതൊട്ടമ്മ കൂടിയാണ് ഈ മഹത് വനിത. 1859-ൽ നൈറ്റിംഗേൽ എഴുതിയ നോട്ട്സ് ഓൺ നഴ്സിംഗ് എന്ന കൈപ്പുസ്തകം നഴ്സിംഗ് മേഖലയിലെ ആദ്യ ശാസ്ത്രീയ ഗ്രന്ഥമായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തികമായും സാമൂഹികമായും ഉയർന്ന നിലയിലുള്ള കുടുംബത്തിൽ ജനിച്ചിട്ടും സ്വന്തം സുഖ സൗകര്യങ്ങൾ ത്യജിച്ച് ആതുര ശുശ്രൂഷ മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വർഷം തോറും നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് 12 നഴ്സസ് ദിനമായി ആചരിക്കുന്നു.